എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷുവാശംസകൾ. അപ്പം ഞങ്ങൾ ചെറിയൊരു സദ്യ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തൊക്കെയുണ്ടെന്ന് നോക്കാവേ. ശർക്കര വരട്ടി, ചിപ്സ്, പഴം, അടപ്രഥമൻ, അരിപ്പായസം, ഗോതമ്പ് പായസം, അവിയൽ, കാബേജ് തോരൻ, ബീൻസ് തോരൻ, ഇഞ്ചിക്കറി, ഉള്ളിക്കറി, കൂട്ടുകറി, പച്ചടി, മോരുകറി, കിച്ചടി, സാമ്പാർ, വാഴയ്ക്കും പയറും കൂടിയുള്ള മെഴുക്ക് പുരട്ടി, മാങ്ങാക്കറി, അച്ചാറ്, പപ്പടം. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഞങ്ങളുടെ വിഷു സദ്യ. അപ്പോൾ ഇതെല്ലാം ഞങ്ങൾ ഇലയൊക്കെ ഇട്ടെന്ന് ചോറ് കഴിക്കാൻ നോക്കുവാണേ. ഉണ്ണിക്കൂട്ടനും അച്ഛനാട്ടോ മേശയിൽ ഇരിക്കുന്നു. ചേട്ടൻ മേശയിലാണ് ഇരിക്കണേ, ചേട്ടൻ താഴെയിട്ട് ഇരിക്കുന്നത്. ഞങ്ങൾ താഴെ പായൊക്കെ വിരിച്ചാട്ടോ ഞങ്ങൾ ഇരിക്കണത്. ഞങ്ങൾക്ക് താഴെ ഇരുന്ന് സദ്യ കഴിക്കാൻ ഞങ്ങൾക്ക് ഇഷ്ടം. അപ്പോൾ ഇനി അച്ഛനുള്ള ചോറൊക്കെ ഒന്ന് കൊടുത്തു കൊടുക്കുകയാണേ. ഇത് ഇഞ്ചിക്കറി, ഇത് ഉള്ളിക്കറി കേട്ടാ. പിന്നെ ഉണ്ണീസ് വേഗം കഴിച്ചേ. പക്ഷെ പപ്പടമൊക്കെ പൊടിച്ച് മാമുണ്ടേ. ഈ പഴം ഒരെണ്ണം തരട്ടെ? പഴം തരട്ടെ?
അതിന്റെ വെണ്ടോത്ത്.
ഇത്ര ഗമ വേണ്ടയ്ക്ക്. പായസം ആര് വെക്കും? കുഞ്ഞു ഗ്ലാസ്സിൽ വെക്കാം അല്ലേ? കുഞ്ഞു ഗ്ലാസ്സിൽ പായസം വെക്കാം അല്ലേ? ആ, അപ്പൊ ഞങ്ങളിതാ സദ്യ കഴിക്കാണ് കേട്ടോ. കഴിക്കാണ്. നല്ല അടിപൊളി സദ്യ കേട്ടോ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഞങ്ങളുടെ വിഷുദിന ആശംസകൾ കേട്ടോ. കുഞ്ഞാ പറഞ്ഞ.
എല്ലാവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ വിഷുദിനാശംസകൾ.